പ്രഗ്നൻസിയാണ്. അപ്പോൾ ആദ്യത്തെ പ്രഗ്നൻസിയാണ്. നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ പൂച്ച ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളെ കിട്ടിയപ്പോൾ ആദ്യത്തെ കുട്ടിയാണ് വരാൻ പോകുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഇതേപോലെ ആദ്യത്തെ പ്രഗ്നൻ്റുള്ള പൂച്ചയായിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ കിട്ടു കേട്ടോ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിൽ ഇതേപോലത്തെ കുട്ടി പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെയാണെങ്കിൽ കിട്ടുവിൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയുമാണിത്. ഭയങ്കര ദേഷ്യം ഇതൊക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണം. കിട്ടുവിൻ്റെ അമ്മയും പിന്നെ പ്രഗ്നൻ്റ് ആണ്. അത് പക്ഷെ നമ്മുടെ വീട്ടിൽ വരില്ല കേസ്. അതെന്ന് വെച്ചാൽ ദിവസം അവിടുത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. കുട്ടി തരുമെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ നിങ്ങളെ വീട്ടിൽ ഇതേ കുട്ടി ചെല്ല പൂച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതേപോലത്തെ പൂച്ച നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.